ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Abbas Karoli യുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇതുവരെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുകയും ഈ ചാനലിന് വേണ്ടി ഒത്തിരി വീഡിയോകൾ കാണുകയും കേൾക്കുകയും ചെയ്ത എൻ്റെ ശ്രോതാക്കളുടെ വിലപ്പെട്ട സമയങ്ങൾ ഈ ചാനലിന് വേണ്ടി വിനിയോഗിച്ചു. ആ വിനിയോഗിച്ച സമയങ്ങൾക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുക. തുടർന്നും നിങ്ങളുടെ സഹകരണം ഈ ചാനലിന് കിട്ടും, ഉണ്ടാകണം എന്ന അമിതമായ പ്രതീക്ഷ മനസ്സിൽ വെച്ച് പുലർത്തിക്കൊണ്ട് തന്നെയാണ് ഓരോ വാക്കുകളും. ആ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു സ്നേഹത്തിൻ്റെ തിരയായി എന്നും നിലനിൽക്കട്ടെ, നിലനിൽക്കണമെന്ന ആഗ്രഹം എൻ്റെ ഹൃദയത്തിൽ തുടിക്കുന്ന ഈ നിമിഷം എൻ്റെ ശ്രോതാക്കളത് ഏറ്റെടുക്കും. എൻ്റെ ചാനലിനെ എപ്പോഴും ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നല്ലൊരു വീഡിയോ ഇത്തവണയും Abbas Karoli YouTube channel സമർപ്പിക്കുകയാണ്. എൻ്റെ ശ്രോതാക്കളത് ഹൃദയത്തിലേറ്റി ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല ഗാനങ്ങളാണെങ്കിൽ മറ്റുള്ളവർക്ക്, നല്ല വീഡിയോ ആണെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കും എന്ന വിശ്വാസം വീണ്ടും വീണ്ടും വെച്ച് പുലർത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ആ വീഡിയോയിലൂടെ നമുക്ക് ഇപ്പോൾ കടന്നു പോകാം.
ഹൃദയമേ നിന്റെ വഴിയിൽ യാത്ര ചെയ്യുന്നു ഞാൻ. മനസ്സിലെ പൂമണം മലരിതൾ തൂമനം കാഴ്ചകൾ നിൻമിഴി കൂപ്പി ഞാൻ കണ്ടു. ഹൃദയമേ നിന്റെ വഴിയിൽ യാത്ര ചെയ്യുന്നു ഞാൻ. ഈ വനം പൂക്കുമീ ഈ കനൽ തീരമായി ഒരു വേള നിന്നിലൻ തിരയായി പൊതിയും നിമിഷമെൻ വെറുതെ ഓർമ്മയാ. ഹൃദയമേ നിന്റെ വഴിയിൽ യാത്ര ചെയ്യുന്നു ഞാൻ. കാറ്റുവീശി വന്നൊരാ നോവു മാത്രമായി നിന്നിഴൽ അലകളെ പുണരുവാൻ അതിരുകൾ കവരുമീ നീലസാഗരം നിശകളാ ഈ വാനവും. ഹൃദയമേ നിന്റെ വഴിയിൽ യാത്ര ചെയ്യുന്നു ഞാൻ. മനസ്സിലെ പൂമണം മലരിതൾ തൂമനം കാഴ്ചകൾ നിൻമിഴി കൂപ്പി ഞാൻ കണ്ടു. ഹൃദയമേ നിന്റെ വഴിയിൽ യാത്ര ചെയ്യുന്നു ഞാൻ. Thank you, thank you.